doctor ഇങ്ങോട്ട് നോക്ക് സിൻസ doctor.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ayurveda മെഡിക്കൽ ക്യാമ്പിന്റെ വ്ളോഗാണ്. അപ്പം ആ, ഒട്ടും താമസിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Once again welcome to my YouTube channel.
അപ്പോൾ നമ്മൾ രാവിലെ അഞ്ച് മണിക്ക് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ ആറു മണിയാകുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പുറപ്പെടണം. അവിടെ എത്തി, എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇപ്രാവശ്യം കാറിനാണ് പോകുന്നത്.
Good morning, good morning, good morning. ഇല്ലാത്ത ചുരിദാർ ഇട്ടത് ഞാനും അങ്ങനത്തെ ചുരിദാർ ഇടുമായിരുന്നു.
സോ ആറ് മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടു. ഒരു ഏഴ് ഏഴരയ്ക്ക് ആയ സമയത്ത് ഞങ്ങൾ കൊയിലാണ്ടിയിൽ നിന്നാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റ് കയറിയത്. ഒരു വെറൈറ്റി റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. ഗാമ റെസ്റ്റോറൻറ്റ് എന്നാണ് അതിൻ്റെ പേര്. വെറൈറ്റി റെസ്റ്റോറൻ്റ് ആണെന്ന് പറഞ്ഞ് എന്താണെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഒറ്റ നോട്ടത്തിൽ ഇതൊരു ട്രെയിനാന്ന് തോന്നില്ലേ? പക്ഷേ ഇതൊരു ട്രെയിനല്ല, ഇതൊരു ഹോട്ടലാണ്. ശരിക്കും ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റ് പോലെ തന്നെ ഉണ്ടായിരുന്നു. മുകളിൽ കിടക്കാനുള്ള സ്ഥലം, അതുപോലെ ഈ ഫാന്, അതൊക്കെ സെയിം ട്രെയിനിൻ്റെ അതേ മോഡലിലാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി, കാണാനൊക്കെ നമുക്ക് നല്ലൊരു വൈബുള്ളൊരു ഹോട്ടലാണ്. കൊയിലാണ്ടിയാണ് സ്ഥലം.
നമ്മൾ ട്രെയിനിലാണ്. doctor ഇങ്ങോട്ട് നോക്ക് സിൻസ doctor.
അങ്ങനെ ഫുഡ് വന്നു. ഫുഡും പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ഫുഡായിരുന്നു. ഞാൻ പൊറാട്ടയും ചിക്കനാണ് ഓർഡർ ചെയ്തത്. സോ ഓരോരുത്തർ ഓരോന്ന് ഓർഡർ ചെയ്ത് നല്ല ഫുഡായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് കോഴിക്കോടുള്ള ഭക്ഷണമായതുകൊണ്ട് നമ്മൾ പറയണ്ടല്ലോ, അടിപൊളിയായിരിക്കുമല്ലോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും തിരിച്ച് വണ്ടിയിൽ കയറി ഇതാ മലപ്പുറത്തേക്ക് പോവാണ്.
പത്ത് മണിക്കാണ് ക്യാമ്പിൻ്റെ ടൈം പറഞ്ഞത്. ഞങ്ങൾ ഒരു ഒമ്പത് അമ്പത്തഞ്ചാകുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായി. കറക്റ്റ് ടൈമായിരുന്നു എത്തിയത്. അപ്പോൾ എത്തിയ പാടെ തന്നെ പെട്ടെന്ന് തന്നെ മരുന്നൊക്കെ ഇറക്കി. ഒരുപാട് പേര് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ മേശയും ടേബിളൊക്കെ സെറ്റ് ചെയ്യാണ് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഒരുപാട് പേഷ്യൻസ് ഇപ്രാവശ്യം കൂടുതലുണ്ടായിരുന്നു. ഞങ്ങൾക്ക് തന്നെ ഡൗട്ടായിരുന്നു രണ്ട് മണിക്ക് അവസാനിക്കുമോ എന്നുള്ളത്. പക്ഷേ ഞങ്ങൾ വേഗം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പേഷ്യൻസിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് നോക്കി തീർക്കുകയായിരുന്നു ചെയ്തത്. ഫാർമസിസ്റ്റിൽ ഒരാൾ ലീവായതുകൊണ്ട് തന്നെ മെഡിസിൻ കൊടുക്കുന്ന സ്ഥലത്ത് കുറച്ചൊരു തിരക്കുണ്ടായിരുന്നു. അവർക്ക് എല്ലാം പെട്ടെന്ന് ചെയ്ത് തീർക്കാനൊരു ഒരാളില്ലാത്തതിൻ്റെ ഒരു വിഷമം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അത് മാനേജ് ചെയ്തു. അപ്പം വീഡിയോ ഒക്കെ എടുക്കാൻ അധികം അങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും മാക്സിമം ഉള്ള വീഡിയോസൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. അവിടെ ഇവിടെയൊക്കെ ക്യാമറ ഒക്കെ നമ്മൾ വെച്ച് എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ അങ്ങനെ നമ്മൾ എല്ലാ പേഷ്യൻസിന് ഏകദേശം നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അവരുടെ ഡയബറ്റിക്കാണ് മെയിൻലി നമ്മൾ നോക്കുന്നത്. അപ്പോൾ അവരുടെ ഫുഡ് ഹാബിറ്റ്സും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ മെഡിസിൻ എഴുതുന്നത്, അവരുടെ റിപ്പോർട്ടൊക്കെ നോക്കിയതിന് ശേഷം. ചില പേഷ്യൻസിനെ നമുക്ക് പാവം തോന്നും കേട്ടോ. കാരണം ഡയബറ്റിക് മാത്രമായിരിക്കില്ല അവർക്ക് ഉണ്ടാവുക. ഡയബറ്റിക് കിഡ്നീനെ ബാധിച്ച് ക്രിയാറ്റിൻ കൂടിയിട്ടുണ്ടാവും. സോ അവർക്ക് ക്രിയാറ്റിൻ കുറയ്ക്കാനുള്ള ഫുഡ് ഹാബിറ്റ്സൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ലാസ്റ്റ് എനിക്ക് വന്ന പേഷ്യൻ്റായിരുന്നു ഇത്. മൂന്ന് മൂന്നര ആയപ്പോൾ ക്യാമ്പ് അവസാനിച്ചു. ബാക്കിലെ ക്ലോക്കിൽ നോക്കിയാൽ നിങ്ങൾക്ക് സമയം കാണാം. മൂന്നര ആയിരുന്നു ക്യാമ്പ് അവസാനിക്കുമ്പോൾ. അവിടെ തന്നെ ഞങ്ങൾക്ക് ഫുഡൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാ പേഷ്യൻസിനെയും നോക്കിക്കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരായിട്ട് വന്നിരുന്ന് അവരെന്നെ അവിടെ ക്യാമ്പ് സംഘടിപ്പിച്ച ആളുകൾ തന്നെ ഞങ്ങൾക്ക് ഫുഡൊക്കെ വിളമ്പി തന്നു. അപ്പം നല്ല ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് ബിരി ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ബിരിയാണി എനിക്കിങ്ങനെ മസാലയൊക്കെ ചേർത്ത് ഇങ്ങനെ ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന ഇഷ്ടമല്ല. അപ്പം റൈസൊക്കെ ഇങ്ങനെ മണി മണി പോലെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സോ അങ്ങനെ തന്നെ ഫുഡ് കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ഭക്ഷണം കഴിച്ചു. എല്ലാവരും കഴിച്ചു കേട്ടോ. സിൻസ് doctor അതാ ഫുള്ളാക്കിയിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച്.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അടിപൊളി ഫുഡായിരുന്നു, ബിരിയാണി ആയിരുന്നു.
എന്റെ വ്ലോഗിലേക്ക്
ഒരു മദ്രസയിൽ വെച്ചിട്ടായിരുന്നു ക്യാമ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ ബാക്ക് ഭാഗമാണ്. ഒരുപാട് ആടുകളും പഴയൊരു ഗ്രാമത്തിൻ്റെ ഒരു ഫീലായിരുന്നു അവിടെ.
എല്ലാം സെറ്റാക്കി പോവുകയാണ് ഗായ്സ്.
അടിപൊളി സ്ഥലമായിരുന്നു. അങ്ങനെ ഒരു നാല് മണിക്ക് ഞങ്ങൾ ബാക്കിയുള്ള മരുന്നുകളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ തിരിച്ചു പോരുവാണ്. നാല് നാലര നാലര കഴിഞ്ഞു. ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങുമ്പോഴത്തേക്ക് നാലര അഞ്ച് മണിയായി. അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറി തിരിച്ച് തലശ്ശേരിക്ക് വരികയാണ്. സോ ഇതാണ് ക്യാമ്പിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഓരോ ക്യാമ്പും ഓരോ അനുഭവമാണ് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും, ഒരുപാട് മനുഷ്യരെ പരിചയപ്പെടുക, അല്ലെങ്കിൽ അവരെ ചികിത്സിക്കുക സാധിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണ കാണുകയാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അടിപൊളി സ്ഥലങ്ങളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ ചില്ലായിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു റിലാക്സ് മൂഡിലായിരുന്നു. രാവിലെ വരുമ്പോൾ പെട്ടെന്ന് അവിടെ എത്തണം എന്നുള്ള തിരക്കൊന്നും തിരിച്ചു വരുമ്പോൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അടിപൊളി ഒരു ക്യാമ്പ് കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ thank you for watching.